നാഷണൽ ഹൈവേ Kasaragod Adakkath വയലിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നാഷണൽ ഹൈവേയിൽ ഇപ്പം ദേ ഇങ്ങനെയുള്ള കുറേ മീറ്ററുകൾ സ്ഥാപിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് എന്താ വെച്ചാൽ നാഷണൽ ഹൈവേ റോഡിൽ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ മീറ്ററാണിത്, നിങ്ങൾക്ക് കാണാൻ സാധിക്കുമല്ലോ. അപ്പോൾ സ്ട്രീറ്റ് ലൈറ്റിനുള്ള പവർ സപ്ലൈക്ക് വേണ്ടിയിട്ടുള്ള ഒരു പവർ ജംഗ്ഷനാണ് ഇപ്പോൾ ഇത് കണ്ട് കാണുന്നത്. അപ്പോൾ ഇവിടെ ഒരു മീറ്ററും സംഭവമൊക്കെ ഉണ്ടാവും. അപ്പം ഇവിടെ തന്നെ പവർ സപ്ലൈ കൊടുത്ത് സ്ട്രീറ്റ് ലൈറ്റിന് വേണ്ടിയുള്ള പവർ സപ്ലൈൻ്റെ മീറ്റർ ബോക്സാണിത്. വേറൊന്നും വിചാരിക്കേണ്ട ആൾക്കാരൊന്നും. ക്യാമറ ഒക്കെ റെഡി ആയിക്കൊണ്ട് വരുന്നുണ്ട്. ഏകദേശം സൈൻ ബോർഡെല്ലാം റെഡി ആകുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഈ ഏരിയാൽ ഏരിയാൽ ഭാഗത്തൊരു ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പം ക്യാമറ എല്ലാം ഏകദേശം വരുന്നുണ്ട്. അപ്പം ഏരിയാൽ ഭാഗത്തൊരു ക്യാമറ അതാ ഏരിയാൽ പള്ളി, അതായത് ഏരിയാൽ ജംഗ്ഷനല്ല, അതിന് മുമ്പുള്ള അടുക്കത്ത് വയൽ കഴിഞ്ഞ പാടുള്ള ഭാഗത്താണ് ഒരു ക്യാമറ കാണാൻ സാധിക്കും നിങ്ങൾക്ക്. അടുക്കത്ത് വയൽ കഴിഞ്ഞ് ഏരിയാൽ സ്റ്റാർട്ടാവുന്ന ആ പാലം കഴിഞ്ഞ പാട്, തോട്ടിൽ പാലം കഴിഞ്ഞ പാടുള്ള പള്ളി ഉണ്ടല്ലോ, ആ പള്ളിക്കുള്ള എതിർവശത്താണ് ത്രീ സിക്സ്റ്റി ക്യാമറ സ്ഥാപിച്ചിട്ടുള്ളത്. ഇത് സോളാർ ക്യാമറ ആണ്, സോളാർ പവറിലാണ് ഈ ക്യാമറ പ്രവർത്തിക്കുന്നത്. ഇതിൻ്റെ കൺട്രോൾ മുഴുവനായിട്ടും ഇതിൻ്റെ കൺട്രോൾ സെൻറ്ററിൽ ഉണ്ടാവും. നിങ്ങൾ കണ്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള പല ഓരോ അഞ്ച് കിലോമീറ്ററിനും ഗ്യാപ്പിലായിരിക്കും ക്യാമറ എന്നാണ് ഇവിടുന്ന് കിട്ടിയ വിവരം. അപ്പോൾ നമുക്ക് നോക്കാം ഏടം വരെ ഉണ്ട് എന്ന് നോക്കാം നമുക്ക്. ഇത് നമ്മളെ ഏരിയൽ അണ്ടർപാസ് ആണ്. അപ്പോൾ രണ്ട് ഡ്രൈനേജ് ആടെയാണ് വരുന്നത്, അതിൻ്റെ തെല്ല്. അപ്പോൾ ആടുന്ന് വരുന്ന വെള്ളമെല്ലാം ഈ ഭാഗത്തേക്കാണ് വരുന്നത്. ഇപ്പോൾ ഇവിടുന്ന് അങ്ങന്ന് ഇങ്ങൊന്നും വരുന്ന വെള്ളമെല്ലാം ഇവിടത്തേക്ക് വരും. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഒരു വഴി ആക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഇവിടെ റോഡെല്ലാം ക്ലോസ് ചെയ്തിട്ടുണ്ട്. അന്നേ ഉണ്ട് ഇപ്പം ഈ പ്രശ്നം, ഈ വെള്ളം ഫുള്ള് ഈ അണ്ടർപാസ് വന്നേ ശരി. ഇതിപ്പോൾ നേരത്തെ ഡി പി ആറിൽ ഉണ്ടായ ആവത്തത് കൊണ്ട് തന്നെ ഉണ്ടായ പ്രശ്നമാണിത്. ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഒരു ഡ്രെയിനേജ് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇത് അതിൻ്റെ വർക്ക് നടന്നിട്ടില്ലെന്ന് തോന്നുന്നു ഇതുവരെ. അപ്പോൾ ഈ ഏരിയയിലത്തെ കഥയാണ് ഇപ്പോൾ ഇത്. C P C R I ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സി പി സി ആർ ഭാഗത്തൊരു എക്സിറ്റ് പോയിന്റ് ഉണ്ട്. മെയിൻ റോഡിൽ നിന്ന്, അത് മെയിൻ ഗാരേജിൽ നിന്ന് ഇത് സർവീസ് റോഡിലേക്ക് എക്സിറ്റ് ആവുന്ന ഒരു ഭാഗമുണ്ട്. അപ്പോൾ ഇവിടെ ഒരു സ്ക്വയർ ലൈൻ ഇട്ടിട്ടുണ്ട്, ഫുള്ള് ഡയമണ്ട് ഡയമണ്ട് ലൈൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഡയമണ്ട് ലൈനിലേക്ക് ഈ വാഹനങ്ങൾ പ്രവേശിക്കുമ്പോൾ സ്പീഡ് കുറച്ച് ശ്രദ്ധിച്ച് പോകണം എന്നാണ് ഈ ഡയമണ്ട് മഞ്ഞ ഡയമണ്ട് ലൈറ്റിൻ്റെ ഉദ്ദേശം. കാരണം എന്താണെങ്കിൽ മെയിൻ കാരേജിൽ നിന്ന് ഈ സർവീസ് റോഡിലേക്ക് വാഹനങ്ങൾ എൻട്രി ആവുന്ന സമയത്ത് അപകടമില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മുന്നറിയിപ്പ് ചിഹ്നം.
അപ്പോൾ അതുകൊണ്ട് ഇതാ ഇപ്പൊ തന്നെ നിങ്ങൾ കണ്ടില്ല, ഇവിടെ സർവീസ് റോഡിൽ നിന്ന് വാഹനങ്ങൾ വരുമ്പോഴേക്കിടെ ഒരു ഓട്ടോറിക്ഷ സർവീസ് റോഡ് നല്ല സ്പീഡിൽ പോകുന്നുണ്ട്. അപ്പോൾ തന്നെ ഒരു ഷിഫ്റ്റ് കാറും വന്ന് അതിങ്ങനെ ശ്രദ്ധിച്ചല്ലോ. സുഹൃത്തുക്കളെ, സി പി സി ആർ അതിൻ്റെ മുമ്പിലുള്ള ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പഴയ നാഷണൽ ഹൈവേയിൽ സി പി സി ആർ ഭാഗത്തൊരു ക്യാമറ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കാസർഗോഡുകാർക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടാവും കരുതുന്നു. അപ്പോൾ അതേപോലെ തന്നെ ത്രീ സിക്സ്റ്റി ക്യാമറ ആണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പം ഏരിയാൽ കഴിഞ്ഞ് സി പി സി ആർ അതിൻ്റെ, അതായത് എരിയാൽ തോട്ടിൽ പാലം കഴിഞ്ഞിട്ടുള്ള സി പി സി ആർ ഭാഗത്തൊരു ക്യാമറ. അപ്പം അത്ര ഡിസ്റ്റൻസിലാണ് ഒരു ക്യാമറ ഉണ്ടാകുന്നത്. അപ്പം അനുസരിച്ചിട്ട് നിങ്ങൾ ആ ലൈനിൽ സ്പീഡ്, ഹെൽമെറ്റ്, ഹെൽമെറ്റ് ആണെങ്കിൽ ബൈക്കിന് ബാധകമല്ല ആ ക്യാമറ എങ്ങനെയാണെന്ന് തോന്നുന്നത്. അപ്പോൾ ഇത് സർവിലൻസ് ക്യാമറ എന്താണെന്ന് അറിയുന്നില്ല. ഇപ്പോൾ എന്ത് ആക്സിഡൻ്റ് ആയെങ്കിലുള്ള അങ്ങനെയുള്ള എന്തും ക്യാമറ, സ്പീഡ് ക്യാമറയാ അത് ബാ ഇത് പിന്നീട് അതിനെ പറ്റിയിട്ടുള്ള നമുക്ക് വിവരം കിട്ടുകയുള്ളൂ. അപ്പം ഇവിടെയും ഒരു ക്യാമറ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. കല്ലങ്കയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കല്ലങ്കയിൽ ഇതാ ചൗക്കി കഴിഞ്ഞ് കല്ലങ്കയിൽ ഒരു ക്യാമറ, ഫുള്ള് ത്രീ സിക്സ്റ്റി ക്യാമറയാണ്. അത് കൺട്രോൾഡ് ക്യാമറയാണ്. നമുക്ക് ഏടെ വേണമെങ്കിലും അത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന അങ്ങനത്തെ ക്യാമറയാണ് ഇവിടെ സെറ്റിങ് ചെയ്തിട്ടുള്ളത്. നാഷണൽ ഹൈവേയിൽ കല്ലങ്കായി കഴിഞ്ഞിട്ടുള്ള ഈ ഭാഗത്താണ്. സർവീസ് റോഡ് കഴിഞ്ഞിട്ട് ഫുട്പാത്തും കഴിഞ്ഞ് ഇതവിടെ ഫുള്ള് കമ്പി വേലി കെട്ടിയിട്ടുണ്ട്. ഫുള്ള് ഇതാ സ്ക്വയർ പൈപ്പിലാണ് ഫുള്ള് ഈ ഇത് കെട്ടിയിട്ടുള്ളത്, ബാരിക്കേഡ് കെട്ടിയിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെ ഇത് ഹൈറ്റുള്ള ഭാഗത്തുനിന്ന് തോന്നുന്നു നമുക്ക് തോന്നുന്നു ഇത് കെട്ടി കെട്ടി വെക്കുന്നത്. കാരണം എന്താണെങ്കിൽ ഈ നടന്നു പോകുന്നവർ അപ്പുറത്തേക്ക് വീഴാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംരക്ഷണ ജാലിയാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. ഇവിടെ കുറേ ഉണ്ട്, അങ്ങോട്ടോളം ഉണ്ട്, കുറച്ച് അങ്ങോട്ടോളം ഉണ്ട്. ഇവിടുന്ന് അങ്ങോളം ഉണ്ട്. ഇതാ ഇത് കല്ലങ്കയിലാണ് കാണ കാണപ്പെട്ടത്. കല്ലങ്കൈ കഴിഞ്ഞിട്ട് കുന്നിലെത്തുമ്പോൾ, അതായത് മൊഗ്രാൽ പുത്തൂർ എത്തുന്നതിന് മുന്നേ കുന്നിലുണ്ടല്ലോ, ആ ഭാഗത്തുള്ള ക്യാമറയാണിത്. അപ്പം എത്ര ഡിസ്റ്റൻസിൽ നിങ്ങൾക്ക് ക്യാമറ മനസ്സിലായല്ലോ? നമുക്കൊന്ന് ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസിൽ നിന്ന് ഓരോ ക്യാമറയും ഘടിപ്പിച്ചിട്ടുള്ളത്. ഒന്നര കിലോമീറ്റർ ഉണ്ടാവും കല്ലങ്കൈ നിന്ന് ഇവിടം വരെ, ഇത് ഒന്നര കിലോമീറ്റർ ഉണ്ടാവും നമുക്ക് തോന്നുന്നത്. അപ്പം ഓരോ ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ക്യാമറ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് സോളാർ ക്യാമ സോളാറിൽ വർക്ക് ചെയ്യുന്ന ക്യാമറയാണ്. ലിഥിയം ബാറ്ററിയാണ് ഇതിൻ്റെ ഉള്ളിൽ.
യൂസ് ചെയ്തിട്ടുള്ളതാണെന്നാണ് തോന്നുന്നത്, എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതിൻ്റെ കൺട്രോൾ ഫുള്ള് കൺട്രോൾ റൂമിലായിരിക്കും. അതുകൊണ്ട് ത്രീ സിക്സ്റ്റി ക്യാമറയാണ് ഫുള്ള്. അവിടുന്ന് കൺട്രോൾ റൂമിൽ തന്നെ അവർക്ക് കറക്കിയെങ്കിൽ തന്നെ മനസ്സിലാവും. ഈ റോട്ടിൽ ഫുള്ള് കറങ്ങി കറങ്ങുന്ന ക്യാമറ ആണ് ഇവിടെ ഫുള്ള് വെച്ചിട്ടുള്ളത്. മൊഗ്രാൽ പുത്തൂർ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മൊഗ്രാൽ പുത്തൂർ പാലത്തിൻ്റെ അടുത്ത് ഇപ്പോൾ സ്റ്റീൽ സ്റ്റീൽ ബാരിക്കേഡുകളാണ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് സ്റ്റീൽ ബാരിയറാണ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ പാലം കുറച്ച് ദിവസം മുമ്പ് ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്ക് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ ഇവിടെ സ്റ്റീൽ ക്രാഷ് ബാരിയറാണ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞാലായിരിക്കും ചിലപ്പോൾ ഓപ്പൺ ചെയ്ത് കൊടുക്കൽ. അപ്പോൾ മൊഗ്രാൽ പുത്തൂർ നിന്നുള്ള ദൃശ്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. മൊഗ്രാൽ പുത്തൂർ പാലത്തിൽ എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്കിൻ്റെ കടാ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ചിലപ്പോൾ അടുത്ത് തന്നെ ഓപ്പൺ ചെയ്ത് കൊടുക്കുമെന്ന് തോന്നുന്നു. അപ്പോൾ ഈ ഈ ഭാഗത്തും സ്റ്റീൽ ക്രാഷ് ബാരിയറിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മൊഗ്രാലിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. മൊഗ്രാലിൽ നേരത്തെ ഒരു കേൾവെട്ടുണ്ട്. ആ കേൾവെട്ടിൻ്റെ ആ ഭാഗത്ത് നേരത്തെ സർവീസ് റോഡ് ഈ ഭാഗത്ത് കുറച്ച് ഭാഗം പണി പെൻഡിങ്ങിലുണ്ടായിരുന്നു. അപ്പോൾ അത് തന്നെ ഇവിടെ ഈ ഡ്രൈനേജ് ഉണ്ടോ, ഡ്രൈനേജും അപ്പുറത്ത് ഡ്രൈനേജും ഒന്ന് കറക്റ്റാക്കാനുള്ള ആ പ്രവൃത്തി ബാക്കിയുണ്ടായിരുന്നു. അപ്പം അവിടുന്ന് ഇപ്പോൾ ഇങ്ങോട്ടേക്ക് ഒരു കേൾവേട്ട് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട് അതേ ഹൈറ്റിൽ തന്നെ. അപ്പോൾ ഇവിടുന്ന് ആ പ്രവൃത്തി നേരത്തെ പെൻഡിങ്ങിലായിരുന്നു. അപ്പം എപ്പം ദിവസം ഈ മൊഗ്രാലത്തെ ഒരു വാർത്ത മാധ്യമത്തിലുണ്ടായിരുന്നു. മാധ്യമപത്രത്തിൽ ഒരു ദിവസം കൂടി ഈ അടുത്ത വാർത്ത ഇല്ലാണ്ടുണ്ടാകുന്നില്ല. നമുക്ക് തോന്നുന്നത് ഒരു റിപ്പോർട്ടർ, മൊഗ്രാലത്തെ റിപ്പോർട്ടർ നമുക്ക് തോന്നുന്നത് ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു മാധ്യമത്തിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇതിലെ വന്നിട്ട് ഇത് ഒന്ന് ഇതിലേക്ക് ഉൾപ്പെടുത്തിയെന്നേ ഉള്ളൂ. ഇവിടെ ഈ ഇത്ര വർക്ക് പെൻഡിങ്ങിലുണ്ട്. ഇത് മൊഗ്രാൽ ജംഗ്ഷനിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. ഇത് ഇവിടെയുള്ള വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു വർക്ക് മാത്രമാണ് സർവീസ് റോഡിൽ വർക്ക് പെൻഡിങ്ങിലായിട്ടുള്ളത്. പെർവാട് ഫൂട്ട് ഓവർ ബ്രിഡ്ജിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. അപ്പോൾ നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ തന്നെ ഫൂട്ട് ഓവർ ബ്രിഡ്ജിലുള്ള റാമ്പിൽ കുട്ടികൾക്കുള്ള ആ ഒരു സംരക്ഷണ കവചം തീർത്തിരിക്കുകയാണ്. കാരണം ഫുള്ള് നെറ്റ് നെറ്റ് വെൽഡിങ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നെറ്റാണ് ഫുള്ള് കവർ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പം നമ്മളിപ്പോൾ യൂട്യൂബിലെല്ലാം ഫുള്ള് പ്രതികരിച്ചതിനുള്ള ആ ഒരു അറിവ് നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഏകദേശം ഇനിയുള്ള എല്ലാ ഫൂട്ട് ഓവർ ബ്രിഡ്ജിലും ഈ നെറ്റ് സേഫ്റ്റിക്ക് വേണ്ടിയിട്ടുള്ള നെറ്റ് വെൽഡിങ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ടാ, ഇതെല്ലാം ഫുള്ള് റെഡിയാക്കിയിട്ടുണ്ട്.
അതുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് നല്ല സേഫ്റ്റി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ യൂട്യൂബിൽ പറഞ്ഞ ആ ഒരു നിർദ്ദേശം ഇവർ പാലിച്ചിട്ടുണ്ട്. സുഹൃത്തുക്കളെ, കുമ്പള അണ്ടർപാസിൻ്റെ അടുത്ത് നിന്നുള്ള ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുമ്പള സർവീസ് റോഡിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ കുമ്പള ടൗണിലേക്ക്, സീതാങ്കുളി ഭാഗത്തേക്ക്, കുമ്പള ബസ് സ്റ്റാൻഡിലേക്ക് എന്നീ ഭാഗത്തേക്ക് പോകേണ്ട വാഹനങ്ങൾ നേരെ അണ്ടർപാസിലൂടെ പ്രവേശിക്കുക, നേരെ എന്നിട്ട് ഓപ്പോസിറ്റ് സൈഡിലേക്ക് പോവുക. മനസ്സിലായില്ലേ? ഇപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ ഇപ്പം അണ്ടർപാസിനകത്ത് ടാറിങ് പ്രവൃത്തികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നടക്കുന്നവർക്കുള്ള സംരക്ഷണ ജാലി ഇവിടെ വെച്ചിട്ടുണ്ട്, രണ്ട് ഭാഗത്തേക്കുണ്ട്. അപ്പം ഈ അണ്ടർപാസിൻ്റെ അടിയിൽ നിന്ന് വാഹനങ്ങൾ പാർക്കിംഗ് ചെയ്യാതിരിക്കാനും ഏറ്റവും ബെറ്റർ. ഇപ്പം ഈ ബസ് വരുന്നതായിക്കോ, ഈ ബസ് വരുന്നത് കുമ്പള ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന ബസ്സാണ് കേട്ടോ. നേരെ തിരിക്കുക, ഇത് വരുന്ന ബസ് പോകുന്ന ബസ് മംഗലാപുരം ഭാഗത്തേക്ക്. ഇതാ ഇപ്പം രണ്ട് ഭാഗത്തേക്ക് ബസ് പോകുന്നുണ്ട് വരുന്നുണ്ട്. അപ്പോൾ ആ ഡൗട്ടെല്ലാം നിങ്ങൾ കഴിഞ്ഞല്ലോ. കുമ്പള അണ്ടർപാസിൻ്റെ അടിയിൽ തന്നെ കാസർഗോഡേക്ക് സ്ട്രൈറ്റ് പോവുക, തലപ്പാടിക്ക് ഇതുവഴി കറക്കുക. അപ്പോൾ ഇവിടെ ഒന്നും കേർവ് കൊടുത്തിട്ടില്ല, ഇവിടെ ഒന്നും കേർവ് കൊടുക്കാണ്ടാണ് ഈ ഇവിടെയെല്ലാം ഈ ഇന്റർലോക്ക് ഇട്ടിട്ടുള്ളത്, കേറുന്നതാണ്. അപ്പോൾ ഇവിടെ നല്ല ഉണ്ട്, ഫുൾ ഫുൾ ഇന്റർലോക്ക് ഇട്ടിട്ടുണ്ട്. ഈ ഭാഗത്തൊന്ന് കേർവ് കൊടുത്തിട്ടാ അതേപോലെ തന്നെ ആ ഭാഗങ്ങളിലൊന്നും കേർവ് കൊടുക്കാണ്ടാണ് ഇവിടെ നിർമ്മാണം. നല്ല വീതി കിട്ടും. അപ്പം ആർക്കും പ്രശ്നങ്ങളൊന്നും ബ്ലോക്കുകളൊന്നും ഉണ്ടാവില്ല, കാണാൻ സാധിക്കും. ഇവിടെ ഒന്ന് കേർവ് കൊടുത്തിട്ടാ അപ്പം നല്ല വീതി ഓൾറെഡി ഉണ്ട് ഈ ഭാഗത്ത് സർവീസ് റോഡ്. അപ്പം നിങ്ങൾ കുമ്പള ഏകദേശം മനസ്സിലായല്ലോ. ഇന്ന് വരുന്ന വാഹനങ്ങൾ കുറച്ച് ദിവസം ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. ഇപ്പോൾ ഇവിടെ മാർക്കിങ്, ലൈൻ മാർക്കിംഗ് ഒക്കെ വരുമ്പോൾ ആ കൺഫ്യൂഷനിൽ മാറും. അപ്പോൾ ഇത് കാസർഗോഡ് പോകുന്ന ബസ്സാ മംഗലാപുരം പോകുന്ന ബസ്സാ അറിയില്ല. ഇപ്പോൾ കാസർഗോഡ് പോകുന്ന ബസ്സെന്ന് തോന്നുന്നത് നേരെ സ്ട്രൈറ്റ് പോകും. മംഗലാപുരം വരുന്ന പോകുന്ന വാഹനങ്ങൾ, ബസ് സ്റ്റാൻഡിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ നേരെ ഇങ്ങോട്ടേക്ക് പോകും, ഇതുവഴി പോകും. നല്ല ഇതുണ്ട്, നമ്മൾ നേരത്തെ വിചാരിച്ച പോലെ ഒന്നല്ല, നല്ലൊരു സ്ഥലം ഉണ്ട് ഇവിടെ. മംഗലാപുരം പോകുന്ന ബസ്സാണ് ഇത്. കുമ്പള ബസ് സ്റ്റാൻഡിൽ നിന്ന് വരുന്ന മംഗലാപുരത്തേക്ക് പോകുന്ന ബസ്സാണ്. നേരെ കറങ്ങിയിട്ട് അണ്ടർപാസിലൂടെ അതുവഴി പോകുന്നുണ്ട്.
ഇപ്പം ബസ് സ്റ്റാൻഡിലേക്ക് വരുന്ന ഇത് തന്നെ. അപ്പോൾ കൺഫ്യൂഷനെല്ലാം എല്ലാവരും കൺഫ്യൂഷനിൽ തീർന്നെന്ന് വിചാരിക്കുന്നു. കുമ്പള പാലം കഴിഞ്ഞ് മംഗലാപുരത്ത് നിന്ന് വരുന്ന ഭാഗത്തുനിന്ന് ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മംഗലാപുരത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ കുമ്പള ടൗണിലേക്ക് പ്രവേശിക്കാൻ ഇതുവഴി എൻട്രി ആണ് ചെയ്യേണ്ടത്. സോറി, എക്സിറ്റ് ചെയ്യണോ. മെയിൻ റോഡിൽ നിന്ന് എക്സിറ്റ് ചെയ്ത് ഇത് ഈ സർവീസ് റോഡ് വഴിയാണ് കുമ്പള സീതാങ്കോളി ഭാഗത്തേക്ക് പോകാനുള്ള സർവീസ് റോഡ് ഒരുക്കിയിട്ടുള്ളത്. കാണാം നിങ്ങൾക്ക്. പിന്നെ ബസ് സ്റ്റാൻഡിൽ നിന്ന് മംഗലാപുരം ഭാഗത്തേക്ക് വരണമെങ്കിൽ അതേപോലെ അങ്ങോട്ടേക്ക് കാസർഗോഡ് ഭാഗത്തേക്ക് പോയിട്ട് വലിയ അണ്ടർപാസിൻ്റെ ഉള്ളിലെ നേരെ തിരിഞ്ഞ് മംഗലാപുരം ഭാഗത്തേക്കുള്ള ഭാഗത്തേക്ക് പോയി പോകേണ്ടതാണ്. ഇപ്പോൾ തൽക്കാലം ഇങ്ങനെ ദൈവ വണ്ടി വരുന്നുണ്ടല്ലോ, അതുപോലെ വരുന്നുണ്ട് ചില വണ്ടികൾ ടൗണിൽ തന്നെ മംഗലാപുരം ഭാഗത്തേക്ക്. കാരണം ഇവിടെ ഇപ്പോൾ രണ്ട് ഫസ്റ്റ് കഴിഞ്ഞ പാലം ഇപ്പോൾ ഇവിടുന്ന് ഇത് ചെയ്തിട്ടുണ്ട് അന്ന്, അതുകൊണ്ട് പ്രശ്നമില്ല. ഇനി ഭാവിയിൽ അത് ക്ലോസ് ചെയ്താൽ ഈ ഒരു വരവ് നിങ്ങൾക്ക് ശാശ്വതമല്ല. ഇങ്ങനെയാണിപ്പോൾ കുമ്പള ടൗണിലേക്ക് വരുന്നുള്ളത്. കാസർഗോഡേക്ക് മെയിൻ റോഡിൽ തന്നെ പോകുന്നുണ്ട്. ഇങ്ങനെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് കുമ്പള ടൗണ്. അപ്പം ഏകദേശം ഡൗട്ടുകൾ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പം ഈ ഭാഗത്തിപ്പോൾ ഇങ്ങനെയാണ് ഇപ്പോൾ വണ്ടികൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. കുമ്പള പാലം കഴിഞ്ഞതിന് ശേഷമുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ നിർദ്ദിഷ്ട ടോൾ പ്ലാസ വരുന്ന സ്ഥലമാണ് ഫൗണ്ടേഷൻ. ഈ സ്ഥലം ഈ ഭാഗത്ത് റീറ്റൈൻ വാളിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. ഫുൾ ഹെവി റീറ്റൈൻ വാളിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ടത്. ഇവിടുന്ന് ഫുള്ള് നിർമ്മാണം നടക്കുന്നുണ്ട്, കോൺക്രീറ്റ് നിർമ്മാണം നല്ല ഹെവിയാണ്. അപ്പം ഫുള്ള് നിർമ്മാണം കഴിഞ്ഞ ഭാഗത്ത് മണ്ണും ഫില്ല് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ടോൾ പ്ലാസ വരുന്നില്ല കേട്ടാ. അപ്പോൾ ആ ഫൗണ്ടേഷൻ്റെ അടുത്ത് എല്ലാം എല്ലാം മണ്ണെല്ലാം ഇട്ടിട്ട് ഫുള്ള് ഇത് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിൽ ടാറിങ് ചെയ്യാനേ ഉള്ളൂ. അപ്പോൾ എനിക്ക് തോന്നുന്ന ഈ ടോൾ പ്ലാസ ഇവിടെ ഇനി വരാൻ സാധ്യതയില്ല. അപ്പം നമ്മുടെ നാട്ടുകാരുടെ സമരം, രാഷ്ട്രീയക്കാരും എല്ലാം എല്ലാ രാഷ്ട്രീയക്കാരും പങ്കെടുത്തിട്ടുണ്ട്. അതിൽ ഒരു രാഷ്ട്രീയക്കാർ മാത്രം പങ്കെടുത്തിട്ടില്ല എന്ന് തോന്നുന്നത്. പേരൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് തന്നെ അറിയാം ഏത് രാഷ്ട്രീയക്കാർ ഇതിൽ സംബന്ധിച്ചിട്ടാണ് ഈ സമരത്തിൽ പങ്കെടുക്കാത്ത നിങ്ങൾക്ക് തന്നെ ഏകദേശം മനസ്സിലാവും, ഞാനത് പറയുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതാ ഈ ടോൾ പ്ലാസ വരുന്ന സ്ഥലമൊക്കെ ഫൗണ്ടേഷനെല്ലാം എല്ലാം മൂടിയിട്ട് ഫൗണ്ടേഷനെല്ലാം മണ്ണിട്ട് മൂടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇനി ഇതിൻ്റെ മുകളിൽ ടാറിങ് ചെയ്യാനേ ഉള്ളൂ.
അപ്പം ഇനി ടോൾ പ്ലാസ ഈ ഭാഗത്ത് വരികയുണ്ടാവുകയില്ല. ചെറിയ പാലത്തിൻ്റെ അടുത്ത് നിന്നുള്ള ദൃശ്യങ്ങളാണ്, അതായത് കുമ്പോല് ഭാഗം എന്നറിയാം ഇത്. അവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്തൊക്കെ സൈൻ ബോർഡിൻ്റെ നിർമ്മാണം നടന്നിട്ടുണ്ട്. കാരണം ആരിക്കാടി ടൗണിലേക്കുള്ള ജംഗ്ഷനിലേക്കുള്ള ഒരു സൈൻ ബോർഡാണ് കൊടുത്തിട്ടുള്ളത്. സീറോ പോയിൻറ്റ് ഫൈവ് കിലോമീറ്റർ, അതായത് അര കിലോമീറ്റർ ഇവിടുന്ന് ആരിക്കാടിയിലേക്ക് അര കിലോമീറ്റർ സർവീസ് റോഡിലേക്ക് പ്രവേശിക്കാനുള്ള ഒരു ഇതാണ് കൊടുത്തിട്ടുള്ളത്. ആരോ മാർക്കാണ് കൊടുത്തിട്ടുള്ളത്. ചെറിയ പാലത്തിനടുത്ത് ഇപ്പം ഇങ്ങനെയാണുള്ളത്. ഇവിടെ ഫുള്ള് മണ്ണ് ഇങ്ങനെ ലെവലാക്കിയിട്ട് അപ്പം നട ഇപ്പോൾ ഈ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് നടന്ന് പോകാൻ വരെ വഴിയില്ലാത്ത അവസ്ഥയിലാണുള്ളത്. ഈ ഇവിടുത്തെ വീട്ടുകാർക്കെല്ലാം വഴി ആക്സസ് എങ്ങനെയെന്ന് അറിയില്ല. കണ്ടാ അപ്പോൾ ഇങ്ങനെയാണുള്ളത്. ഇവിടെ നല്ല ഹൈറ്റിലാണ് മണ്ണിട്ടിട്ട്. അപ്പോൾ ഇത് ചിലപ്പോൾ ജിയോ ഓ പായ മറ്റും വിരിച്ചിട്ട് വിരിച്ചിട്ടിടായിരിക്കും, ജിയോ മാറ്റ് അങ്ങനെയുള്ള പ്രവർത്തികളായിരിക്കും ഇവിടെ ഉണ്ടാവുക. പിന്നെ ഇവിടെ ഇപ്പോൾ നമ്മളെ സ്റ്റീൽ ക്രാഷ് ബാരിയറിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ആ ഭാഗത്ത് നടന്നുകൊണ്ടിരുന്ന അങ്ങനെ ഇങ്ങോട്ടേക്ക് നടന്നുകൊണ്ടിരുന്നുണ്ട് പ്രവർത്തികൾ. അപ്പം ഷിറിയ പാലം ക്ലോസ് ചെയ്തിട്ടുണ്ട് തന്നെ. എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്കിന് വേണ്ടിയിട്ടാണ് ഷിറിയ പാലം ക്ലോസ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ നേരത്തെ ബാരിക്കേഡ് ഉണ്ടായത് ഇപ്പോൾ നേരത്തെ ഇപ്പോൾ കോൺക്രീറ്റ് ക്രാഷ് ബാരിയറിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഫുള്ള് അങ്ങനെയുള്ള വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നുള്ളത്. കുറച്ച് വെളിച്ചമുണ്ട്, അതാണ് നേരെ റോട്ടിലേക്ക് വന്നത്. നല്ല ഹൈറ്റ് ഉണ്ട് ഇവിടെ. അപ്പം പാലത്തിലേക്ക് ഇത്ര ഹൈറ്റ് ഇല്ലാണ്ട് നടക്കില്ല റോഡ് ആക്സസ്. ഷിറിയ പാലത്ത് നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. കടലെല്ലാം നല്ല അടിപൊളിയായിട്ട് അടിക്കുന്നുണ്ട്. അതേപോലെ തന്നെ പാലത്തിൽ എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അതിൻ്റെ വർക്കിന് വേണ്ടിയിട്ടാണ് പാലം ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ എല്ലാം ഫുള്ള് ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പഴയ ഇതെല്ലാം മാറ്റിയിട്ട് ഇപ്പോൾ പുതിയതാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് റിപ്പയറിങ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പുറം സ്റ്റീൽ ക്രാഷ് ബാരിയറിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അപ്പുറത്ത്. അപ്പം ഇതാണ് നമ്മുടെ ചെറിയ പാലത്തിൽ നിന്നുള്ള ദൃശ്യങ്ങൾ. ബന്ദിയോട് മുട്ടം ഭാഗത്തെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബന്ദിയോട് മുട്ടത്ത് നിന്ന് ബന്ദിയോട് സർവീസ് റോഡിലേക്ക് പ്രവേശിക്കാനുള്ള ഒരു എക്സിറ്റ് പോയിന്റാണ് ഇവിടെ. ഇപ്പോൾ ഇവിടെ ഫുള്ള് ട്യൂബുലാർ പൈപ്പ് ഫിറ്റിംഗ് ചെയ്ത് വെച്ചിട്ടുണ്ട്, കാണാൻ സാധിക്കും. ഇതും നിങ്ങൾ കാണാം. ഇവിടെ ഫുള്ള് ഇപ്പം ഏകദേശം പണിയെല്ലാം നല്ല ഹൈ സ്പീഡിലാണ് നടക്കുന്നുള്ളത്. ഇപ്പോൾ ഈ ഭാഗത്തുള്ള പ്രവൃത്തികൾ നല്ല വേഗത്തിൽ അവസാനിക്കുന്ന സ്ഥിതിയിലാണുള്ളത്. അപ്പോൾ ഇവിടെ എല്ലാം ട്യൂബുലർ പൈപ്പുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. സർവീസ് റോഡിലേക്ക് എക്സിറ്റ് ആവുന്ന ഭാഗത്താണ് ഈ ഇവിടെ കൊടുത്തിട്ടുള്ളത്.
ഈ സർവീസ് റോഡ് എൻട്രി ആവുന്ന ഈ ഭാഗത്തുണ്ടല്ലോ പച്ച റിഫ്ലക്ടറാണ് കൊടുത്തിട്ടുള്ളത്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് കഴിഞ്ഞ് ചുവപ്പാണ് കൊടുത്തിട്ടുള്ളത്. അപ്പം എൻട്രി ആവാത്ത സ്ഥലത്ത് ചുവപ്പും എൻട്രി ആവാൻ പറ്റുന്ന സ്ഥലത്ത് പച്ചയുമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പം ഈ മഞ്ഞ ലൈൻ എന്ന് വെച്ചാൽ ഈ മെയിൻ റോഡിലേക്ക് റോഡിൽ പോകുന്ന വാഹനങ്ങൾക്ക് സ്പീഡ് കുറച്ച് കുറക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഒരു മെർജിങ് പോയിന്റ് എന്ന് മുന്നറിയിപ്പാണ് ഇവിടെ കൊടുക്കുന്നുള്ളത്. ഇതാണ് ബന്ദിയോടിലേക്കുള്ള സർവീസ് റോഡ്. മുക്കാർ ഭാഗത്തുള്ള ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഈ കോലത്തിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ സ്റ്റെയറിൻ്റെ വർക്ക് നടക്കാനുണ്ട്. ഈ റാമ്പിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ആ ഭാഗത്ത് രണ്ട് ഭാഗത്തും സ്റ്റെയറിൻ്റെ വർക്ക് ഇനി നടക്കാൻ ബാക്കിയുണ്ട് ഇവിടെ. ഇപ്പം മെയിൻ റോഡിൽ നിന്ന് സർവീസ് റോഡിലേക്ക് ഉള്ള എക്സിറ്റ് ഇതാണ്. ഇവിടുന്ന് ഇപ്പോൾ ടൂ വീലർ പൈപ്പ് ഇട്ട് വെച്ചിട്ടുണ്ടാ. ആ ടൂ വീലർ പൈപ്പ് ഇതിലെ നിങ്ങൾ എൻട്രി ചെയ്യുമ്പോൾ എന്താ പറയുക, നേരിട്ട് ഈ ഫസ്റ്റ് ട്രാക്കിലേക്കും സെക്കൻഡ് ട്രാക്കിലേക്കാണ് വണ്ടി പോകുന്നത്. അപ്പോൾ അത് അതുകൊണ്ട് ഇവിടുന്ന് നിങ്ങൾ സർവീസ് റോഡിൽ നിന്ന് വരുമ്പോൾ എൻട്രി ആവാണ്ടിരിക്കൽ ഏറ്റവും ബെറ്റർ. ഇവിടെ ചീറിപ്പാഞ്ഞ് വരുന്ന വാഹനങ്ങൾ പെട്ടെന്ന് ബ്രേക്ക് കിട്ടിയെന്ന് വരില്ല. നിങ്ങൾ ഇതിലേക്ക് ഇവിടുന്ന് എൻട്രി ആകുമ്പോൾ എന്താ പറയുക, സെക്കൻഡ് ലൈനിലേക്കായിരിക്കും എത്തുന്നത്, സ്പീഡ് ട്രാക്കിലേക്കായിരിക്കും എൻട്രി ആവുന്നത്. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. ഉപ്പള ഫ്ലൈ ഓവറിൻ്റെ അടിയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ഇവിടെ ഇതിൻ്റെ അടിയിൽ വർക്ക് നടക്കുന്നുണ്ട്, ചെറിയ ചെറിയ വർക്ക് നടക്കുന്നുണ്ട്. വാഹനത്തിരക്കെല്ലാം കുറഞ്ഞിട്ടുണ്ട്. അടിയിൽ ഫുള്ളിനി ഇൻ്റർലോക്കെല്ലാം ഇടാനുള്ളത്രയാണ്. പാലത്തിൻ്റെ അടിയിൽ പെയിൻറ്റിങ് പ്രവർത്തികളെല്ലാം ഇനി നടക്കാനുണ്ട്. ഉപ്പള ഗേറ്റ് കഴിഞ്ഞിട്ടുള്ള ഭഗവതി ഭാഗത്ത് തോന്നുന്നത്, സ്ഥലത്തിൻ്റെ പേര് ഭഗവതി എന്ന് തോന്നുന്നു. ഇവിടെ ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഏകദേശം അവസാന ഘട്ടത്തിൽ എത്തിക്കൊണ്ട് വരുന്നുണ്ട്. സ്റ്റെയറിൻ്റെ പണി ഏകദേശം നടക്കുന്നുണ്ട്. റാമ്പിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ മുകളിൽ ചെയ്യാനുണ്ട്, റൂഫിങ് ചെയ്യാനുണ്ട്. കുറച്ച് വർക്കും കൂടിയേ ഉള്ളൂ ഇനി. ഇതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരുന്നുണ്ട്. ഇപ്പോൾ ഈ ഭാഗത്തിപ്പോൾ ഉപ്പള പാലം ക്ലോസ് ചെയ്തതിനാൽ അതിൻ്റെ വർക്ക് നടക്കുന്നതിനാൽ ഇപ്പം ഈ ഭാഗങ്ങളിൽ ഇരുവശങ്ങളിലും ഒരേ ദിശയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
മൂന്നരിപ്പാതയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് വാഹനങ്ങൾ. മംഗലാപുരം ഭാഗത്തേക്കും കാസർഗോഡ് ഭാഗത്തേക്കും ഒരേ ദിശയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുന്നെല്ലാം സൂക്ഷിച്ച് ഡ്രൈവ് ചെയ്താൽ ബെറ്ററാണ്. കാരണം പറഞ്ഞെങ്കിൽ ഒരേ ദിശയിൽ തന്നെ ഒരേ റോട്ടിൽ പോകുമ്പോൾ നല്ല സ്പീഡിലൊക്കെ നല്ല അപകടങ്ങൾ. ഉപ്പള ഗേറ്റ് ഭാഗത്ത് എപ്പോഴും അപകടം തന്നെ. അവിടെ അങ്ങനെ തന്നെ സ്മൂത്തായിട്ടുള്ള ഒരു റോഡ് നോക്കും. ബ്രേക്ക് കിട്ടിയെങ്കിൽ ചിലപ്പോൾ നിൽക്കുന്നത് നമ്മൾ വിചാരിച്ചെടുത്തല്ല, വേറെ ഏതെങ്കിലും സ്ഥലത്തായിരിക്കും നിൽക്കുന്നത്. അങ്ങനെ അപകടം ഉണ്ടാകുന്നത്. അപ്പോൾ ശ്രദ്ധിച്ച് വാഹനങ്ങൾ ഓടിക്കുക. അതായത് ശരിക്കും ഈ ഭാഗങ്ങളിൽ സ്പീഡ് കുറച്ച് തന്നെ ഓവർടേക്ക് ചെയ്യാതെ തന്നെ വാഹനങ്ങൾ ഓടിക്കാൻ ശ്രമിക്കുക. ഉപ്പള പാലം ക്ലോസ് ചെയ്തിട്ടാണുള്ളത്. ഇപ്പോൾ ഇവിടെ സ്റ്റീൽ ക്രാഷ് ബാരിയറിന്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്ക് കഴിഞ്ഞതിന് ശേഷമായിരിക്കും ചിലപ്പോൾ ഓപ്പൺ ചെയ്ത് കൊടുക്കൽ. ബാക്കിയുള്ള വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ എക്സ്പാൻഷൻ ജോയിൻ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി ഇപ്പുറമുള്ള പെയിൻറ്റിങ് പ്രവർത്തികൾ നടക്കുന്നുണ്ട്. സ്ട്രീറ്റ് ലൈനിൻ്റെ വർക്കെല്ലാം നടക്കാനുണ്ട് ഈ ഭാഗത്തൊക്കെ. ഓസങ്കടി നിന്നുള്ള മഴയാണ്. ഏത് മഴ, കാറ്റ്. ഒരു വർഷം വെളിയുണ്ട്, ഒരു വർഷം മഴയും പെയ്യുന്നുണ്ട്. സുഹൃത്തുക്കളെ, ഓസങ്കടി കഴിഞ്ഞ് പൊസോട്ട് കഴിഞ്ഞ് മഞ്ചേശ്വരം എത്തുന്നതിന് മുന്നേ ഇതാ ട്രക്ക് ലേ by zero point five K M അഞ്ഞൂറ് മീറ്ററാണ് ഇവിടുന്ന് ട്രക്ക് ലേ ബൈക്കുള്ളത്. അപ്പം ആ ഇത് കാസർഗോഡ് ഫസ്റ്റ് റീച്ചിൽ ഒരേ ഒരു ട്രക്ക് ലേ ബൈ ആണ് നമ്മളെ മഞ്ചേശ്വരത്ത് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലേക്കുള്ള സൈൻ ബോർഡിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. പിന്നെ ഈ ഭാഗത്തൊക്കെ ഫുള്ള് ലൈൻ മാർക്കിങ് ചെയ്തിട്ടുണ്ട് സർവീസ് റോഡിൽ കേട്ടോ. ഫുള്ള് ലൈൻ മാർക്കിങ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇരുവശങ്ങളിലേക്കും അങ്ങും ഇങ്ങും പോകാനുള്ള രീതിയിലാണ് ലൈൻ മാർക്കിങ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ വളവിലൊന്നും ഓവർടേക്ക് ചെയ്യാൻ പാടില്ലാത്ത സിഗ്നലാണ് ലൈനാണ് വരച്ചിട്ടുള്ളത്. മഞ്ചേശ്വരം നിർമ്മാണം നടക്കുന്ന ട്രക്കിലെ ബൈക്കിലെ എക്സിറ്റ് ആണിത്. മെയിൻ റോഡിൽ നിന്നുള്ള എക്സിറ്റ് ആണിത്. ഇവിടുന്ന് ഇങ്ങോട്ടേക്കാണ്. ഇവിടെയാണ് ട്രക്ക് ലേവേ വരുന്നുള്ളത്. അതിനുള്ള പ്രവർത്തികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. വർക്കുകൾ നടക്കുന്നുണ്ട്. അവിടെ ഒരു റെസ്റ്റ് ഏരിയ അങ്ങനെയുള്ള നിർമ്മാണം നടക്കുന്നുണ്ട്. ഫുള്ള് നല്ല മഴ, കാറ്റ്, സൂപ്പർ മഴ കാറ്റാണ് വരുന്നുള്ളത്.
റെക്ലേ ബൈയുടെ നിർമ്മാണ പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. റെസ്റ്റ് ഏരിയ, റെസ്റ്റോറൻറ്റ്, അങ്ങനെയുള്ള എല്ലാ സംഭവവും ഇവിടെ ഉണ്ടാവും. അതത്ര തന്നെ കുറച്ച് ഒരു നൂറ് മീറ്റർ ആണുള്ളത് ഇവിടെ. നൂറ് നൂറ്റി അമ്പത് മീറ്റർ ഉണ്ടാവും അതിനുള്ള സൗകര്യം. ബാക്കിയുടെ ബിൽഡിങ്ങിൻ്റെ എല്ലാം നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ എല്ലാം സൈൻ ബോർഡിൻ്റെ പ്രവൃത്തികൾ നടക്കുന്നുണ്ട് ചില സ്ഥലങ്ങളിലൊക്കെ. മഞ്ചേശ്വരം കഴിഞ്ഞ് തുമിനാട് ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പം. ഇവിടെ പൈപ്പ് വെച്ചിട്ടുണ്ട് കേട്ടോ, ഡ്രെയിൻ പൈപ്പ് വെച്ചിട്ടുണ്ട്. അപ്പം ആ ഡ്രെയിൻ പൈപ്പിലൂടെയാണ് വെള്ളം പോകുന്നുള്ളത്. ഫുള്ള് ഡ്രെയിൻ പൈപ്പ് വെച്ചിട്ടുണ്ട് റോഡിലേക്ക്. അപ്പം ആടെല്ലാം ഇനി പൈപ്പെല്ലാം വെക്കാനുള്ള എത്ര കേട്ടോ. എല്ലായിടത്തും ഇങ്ങനെയുള്ള പൈപ്പ് വരും. അപ്പം വർക്ക് നടക്കുന്നതിനാൽ കുറച്ച് എല്ലായിടത്തും അങ്ങനെ ഫിറ്റിങ് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇത് കാണാ, തുമിനാട് അഞ്ഞൂറ് മീറ്ററേ ഉള്ളൂ ഇവിടുന്ന്. വെള്ളം നേരെ വന്നിട്ട് ഇവിടെ കർവിലേക്ക് തട്ടിയിട്ട് നേരെ ഡ്രൈനേജിൻ്റെ ഉള്ളിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ബ്ലോക്കായിട്ട് ഓരോ സാ കച്ചറെല്ലാം കഴിഞ്ഞിട്ട് ബ്ലോക്കായിട്ടുണ്ട്. അത് ഇപ്പോൾ അടുത്തുള്ള ആൾക്കാർ തന്നെ ചെയ്താൽ വളരെ നല്ലത്. സുഹൃത്തുക്കളെ, തുമിനാട് ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ ഭാഗത്തു നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തുമിനാട് ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ വർക്ക് നേരത്തെ കഴിഞ്ഞതാണ്. പിന്നെ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വളരെ അപകടം നിറഞ്ഞ ഒരു ഫുട്പാത്ത് ഫുട്ട് ഓവർ ബ്രിഡ്ജ് നിർമ്മാണം നേരത്തെ കഴിഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം കുട്ടികൾക്കൊന്നും ഒരു സംരക്ഷണം ഇല്ലാന്ന് അറിയില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളത് ഫുള്ള് നെറ്റ് വെൽഡിങ് ചെയ്യുന്നുണ്ട്. ഫുട്ട് ഓവർ ബ്രിഡ്ജിലല്ലോ നെറ്റിൻ്റെ വെൽഡിങ് കഴിഞ്ഞിപ്പോൾ പെയിൻറ്റിങ് പ്രവർത്തികൾ നടക്കുന്നുണ്ട്. ഫുള്ള് നെറ്റ് ഇട്ടിട്ട് കവർ ചെയ്തിട്ടുണ്ട്. ഇരുമ്പ് നെറ്റ് ഇട്ടിട്ട് ഫുള്ള് കവറിങ് ചെയ്തിട്ടുണ്ട് കാണാം. അപ്പോൾ ആ പ്രശ്നത്തിനുള്ള പരിഹാരം ഇപ്പം നാഷണൽ ഹൈവേ അതോറിറ്റി കണ്ടിട്ടുണ്ട്. എടാ ഫുള്ള് ഇരുമ്പിൻ്റെ നെറ്റ് ഫുള്ള് വെൽഡിങ് ചെയ്ത് പെയിൻറ്റിങ് പ്രവർത്തികൾ നടക്കുന്നുണ്ട്. നമ്മളെ കേരള കർണാടക അതിർത്തിയാണ്. ഫുള്ള് ഫുള്ള് നല്ല സ്ഥലമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ മീനിൻ്റെ മാർക്കറ്റെല്ലാം ഫുള്ള് ഈ ഭാഗത്തൊക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ കേരള ഭാഗത്താണ് ഇപ്പോൾ ഇത്. ഈ കുറേ ഷോപ്പുകൾ വന്നിട്ടുണ്ട്, പുതിയ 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 ഷോപ്പുകൾ വന്നിട്ടുണ്ട്, ഹോട്ടലുകൾ, കുറേ ലോട്ടറി കടകൾ, അങ്ങനെയുള്ള കുറേ സംഭവങ്ങളിവിടെ വന്നിട്ടുണ്ട്. ഫുള്ള് ലോട്ടറി ഉണ്ട് ഇവിടെ അധികം. പിന്നെ മീൻ ഇതാ ഹോട്ടൽ ചെറിയ ചെറിയ. ഇതാ നമ്മളെ കേരള കാസർഗോഡ് കർണാടക അതിർത്തി. സുഹൃത്തുക്കളെ, കേരള കർണാടക അതിർത്തിയായ തലപ്പാടിയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീടൊന്നും സൈൻ ബോർഡിൻ്റെ നിർമ്മ ഫിറ്റിങ്സ് ഒന്നും ആരംഭിച്ചിട്ടില്ല. അപ്പോൾ അതിനുള്ള ഫൗണ്ടേഷൻ ആണ് ഇതല്ലോ.
വലിയ സൈൻ ബോർഡ് ഇതൊന്നും ഇവിടെ ഇതുവരെയും ഫിറ്റ് ചെയ്തിട്ട് കാണുന്നില്ല. ബാക്കിയുള്ള സൈൻ ചെറിയ ചെറിയ സൈൻ ബോർഡുകൾ, അതായത് ഓരോ ജംഗ്ഷനെയും സൂചിപ്പിക്കുന്ന സൈൻ ബോർഡിൻ്റെ നിർമ്മാണം ആണ് മാത്രമാണ് നടന്നിട്ടുള്ളത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തിരിക്കുക. നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.